വയനാട് പച്ചിലക്കാട് പടിക്കം വയലിലിറങ്ങിയ കടുവയെ പിടികൂടുന്നതിന് വേണ്ടി രണ്ട് കുങ്കി ആനകളെയാണ് ഇവിടെ എത്തിച്ചത്. മുത്ത മുത്തങ്ങ ആനപ്പന്തിയിൽ നിന്ന് വിക്രം, ഭരത് എന്നീ കുങ്കി ആനകളെയാണ് ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത്. വനംവകുപ്പിന്റെ നിരവധി ഓപ്പറേഷൻസുകളിൽ പങ്കെടുത്ത രണ്ട് ആനകളാണുള്ളത്. ആ കാണുന്നതാണ് വിക്രം എന്ന് പറയുന്നത്. നിരവധി ഇത്തരത്തിൽ വനംവകുപ്പിന്റെ ഓപ്പറേഷൻസിൽ പങ്കെടുത്ത ആനകൾ തന്നെയാണ്. പാലപ്പള്ളി, പി ടി സെവൻ, ധോണി എന്നിവയെ പിടികൂടുന്നതിലും ചികിത്സിക്കുന്നതിലും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ആന തന്നെയാണ്. വയനാട് ആനപ്പന്തിയിൽ നിന്നുള്ളതാണ് ഈ ആന. മുമ്പ് കാട്ടാനയായിരുന്നു. ഇവരെ പിടികൂടി പരിശീലനം നൽകി കുങ്കി ആനകളാക്കി മാറ്റിയിരുന്നു. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആനയുടെ പേരാണ് ഭരത് എന്ന് പറയുന്നത്. ഇതും വയനാട്ടിൽ നിന്നുള്ള കുങ്കി ആനകളാണ്. മുമ്പ് പലതവണ പ്രശ്നമുണ്ടാക്കിയ ഒരു കാട്ടാന തന്നെയാണ്. ഈ കാട്ടാനയെ പിടികൂടി പിന്നീട് വനംവകുപ്പ് കൃത്യമായ പരിശീലനം നൽകിക്കൊണ്ട് കുങ്കി ആനകൾ ആക്കുകയായിരുന്നു. വനംവകുപ്പിന്റെ നിരവധി ഇത്തരത്തിൽ കാട്ടാനയോ അല്ലെങ്കിൽ കടുവയോ ജനവാസ മേഖലയിലേക്കൊക്കെ എത്തുമ്പോൾ ഇത്തരം ആനകളെ ഇറക്കിക്കൊണ്ടാണ് കൂടുതൽ ഉൾക്കാട്ടിലേക്കൊക്കെ അല്ലെങ്കിൽ ഉൾപ്രദേശങ്ങളിലേക്കൊക്കെ നീങ്ങിക്കൊണ്ട് ഇതിന്റെ പുറത്തിരുന്നു കൊണ്ടാണ് നിരീക്ഷണമൊക്കെ വനംവകുപ്പ് നടത്തുന്നത്. നിരവധിയായിട്ടുള്ള ഇത്തരം കുങ്കിയാനകളുണ്ട്. ആ രണ്ട് കുങ്കിയാനകളെയാണ്, പ്രധാനപ്പെട്ട രണ്ട് കുങ്കിയാനകളെയാണ് വയനാട് പച്ചിലക്കാട്ടിലേക്കും എത്തിച്ചിരിക്കുന്നത്.